മക്കളെ, ഞാൻ വീണ്ടും വന്നുട്ടോ. കറണ്ട് പോയതായിരുന്നേ. ഞാൻ പറഞ്ഞ നിങ്ങൾ കേട്ടിട്ടുണ്ടായിനോ കറണ്ട് പോയിന്ന്? നിങ്ങളൊക്കെ വരുമ്പോത്തിന് ഇപ്പം ഒലക്ക ഒരല. അപ്പം കറണ്ട് പോയി. ഞാൻ നിങ്ങളെ മെസ്സേജ് വായിച്ചാ നോക്കി, അപ്പോത്തിന് കറണ്ട് പോയി. കുറേ നോക്കി, കാണൂല. കറണ്ട് പോയിക്കല്ലേ. വൈഫൈ ആയതുകൊണ്ട് ഫോണിൽ കയറ്റണ നെറ്റല്ലല്ലോ. വൈഫൈ ആയതുകൊണ്ട് കറണ്ട് പോകുമ്പോൾ പോവല്ലേ. മുബി സുഖാണോ? സുഖം. ചിരിക്കണ്ട്. കുറേ നോക്കിയാലുണ്ട്. കണ്ണാടി ഹായ് ഹായ് കണ്ണാടി മിറർ. പോക്കോൻ തിന്നാണ്. ഞാൻ എല്ലാം കഴിഞ്ഞിപ്പോ ഇന്ന് പോക്കോളാം. ചൊളാപ്പര് ചോളാപോര് ചോളാപോര്. അകമേ പോതിയവളാണ്. ഇപ്പൊ കണ്ണാടി സഫീറും മാത്രമേ ഉള്ളൂ. സഫീർക്ക തല്ലുമാലയിൽ ഇപ്പോൾ പോകാറില്ലേ? കണ്ണാടി തല്ല്. കണ്ണാടി തല്ല് കണ്ണാടി തല്ലുമാലയിൽ ഇപ്പോൾ പോകാറില്ലേ? എന്ത് നമ്മളെ ഗ്രൂപ്പിലോ? ഇത് ഏത് കണ്ണാടിയാണ് അപ്പോൾ? തല്ലുമാലയിലെ കണ്ണാടിയാ? എന്തെങ്കിലും വേണം അല്ലേ കുറിക്കാൻ? എനിക്ക് ഫുഡ് കിട്ടിയില്ലേ മാടില്ല, കുറിച്ചണം. എൻ്റെ ബേക്കറി ഇങ്ങനെ ഫുഡ് ഇതൊക്കെ ഇങ്ങനെ ബേക്കറി പറഞ്ഞാൽ എനിക്ക് മധുരത്തിനോട് അത്ര താല്പര്യമില്ല കേട്ടോ. പിന്നെ കപ്പ ചിപ്സ് ഇഷ്ടമാണ്, മസാല കടല ഇഷ്ടമാണ്, പച്ചക്കടല ഒക്കെ വെറുതെ തിന്നാൻ ഇഷ്ടമാണ്. Creative corner N S hi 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 hi. അതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ തടി ബെസ്റ്റ് അറിയുന്നുണ്ട്. അടിപൊളി. ലൈക്ക് അടിച്ചാണി. ഞാൻ നിങ്ങൾക്ക് മെസ്സേജ് ഇട്ടീനിയാലോ, നിങ്ങൾ കണ്ടില്ല? ഇൻസ്റ്റയില് നസീറാണ്. അല്ല, കണ്ണാടി രൂപത്തിൽ വന്നതുകൊണ്ടോ ചോദിച്ചതാട്ടോ. നാളെ നാളെ എന്തൊക്കെ പറയണത്? സഫീർ വയനാട് ഇൻസ്റ്റ മെസ്സേജ് നോക്കിയോ? ഇൻസ്റ്റ ഇൻസ്റ്റ അല്ലേ, ഇൻസ്റ്റാഗ്രാം മെസ്സേജ് അല്ലേ പറയണേ? നോക്കിയാലോ? നിങ്ങൾ മെസ്സേജ് അയച്ചേക്കണ എനിക്കൊന്നും മെസ്സേജ് വന്നിട്ടില്ല.
ആ, എടുത്തിട്ടില്ല, എടുത്തിട്ടില്ല. ഫുള്ള് പരാജയ, എടുക്കല്ലേ. ചിപ്സ് ഹായ്. വേൾഡ് വേൾഡ് എന്താണ്? വേൾഡ് ഇൻഫിനിറ്റ്. ഓ, എവിടെ ഇരുന്നു? ഗുഡ് ആഫ്റ്റർനൂൺ. ആ, ഗുഡ് ഈവനിങ്. പിന്നെ രണ്ട് ലൈക്ക് നടക്കാൻ. ഇത് ചാനലിന്റെ പേരാണ്. ഓ, ആ ചാനലിന്റെ പേരാണ്. യാദവും അപ്പാടും ഹുവ. റിയാസ് സൂപ്പർ ആണ്. നളിൻ, നളിനെ ഞാൻ നളിനെ ഞാൻ നല്ല വല്ലതിനൊന്നേ നമുക്കൊന്ന് നളിനെ ഹൈഡാക്കി വിടാം. ഓക്കെ. സഫീറക്ക, ഏത് കൊള്ളും, ഏത് കൊള്ളും. ഉം. ഉം, പിന്നെ രമ ഹായ്. ഉം, പിന്നെ അക്ക, do you know your so cute. മാണ്ടില്ലേ ഇനി. Thank you, thank you. Safeer Wayanad എത്ര വട്ടം ഇട്ട്? എന്ത്? നിങ്ങൾ വേറെ ആർക്കേക്കാലം എനിക്കെത്തിയിട്ടില്ല, അത് വേറെ. പിന്നെ Suhail hi hi, good evening, good evening. Suresh hi പറഞ്ഞിട്ടുണ്ട്. ഉം, ചിണ്ടനോ ഷാ, ചിണ്ടൻ ഷാ ഹായ് ഹായ്. സഫീർ വയനാട് നോക്കണം, നോക്കണേ ഇടക്ക്. ഞാൻ ഇന്നലെയൊക്കെ നോക്കിയില്ല. ഉം, ഞാൻ സുഹൈൽ ടീ കുടിച്ചോ? ഒക്കെ കുടിച്ചിട്ട് ഞാൻ ശർക്കര കാപ്പി ഉണ്ടാക്കി കുടിച്ചു ഇരിക്കേനി. ഇപ്പം നേരത്തെ live വന്നപ്പം അപ്പം കറണ്ട് പോയപ്പോൾ ഞാൻ വീണ്ടും വന്നതാണ്. ഉം, സഫീർ വയനാട് റബ്ബേ. ഉം. പെണ്ണുങ്ങൾ പുതിയ I D തുടങ്ങിയിട്ട് അയക്കാടാവും. അനുരാഗ് ഇല്ല. ഉം, പൊങ്കാണോ? വേൾഡ് ഇൻഫിനിറ്റ് കുറേ നാളായാലും കണ്ടിട്ട്. ഞാൻ ഇന്നലെ വന്നു, മിഞ്ഞാന്ന് വന്നോ, എനിക്ക് ഓർമ്മല്ല. ഉം, ഇന്നലെ ഞാൻ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടില്ല. സഫീർക്ക live കട്ട് കട്ടക്കിട്ട് പോയി നോക്കുന്ന്. കട്ടാക്കിട്ടോ? ആഹാ, ഉണ്ടാകുന്നോളി കാണാം. നമസ്കാരം കുമ്പിടി. വേൾഡ് ഇൻഫിനിറ്റ് സുഖമാണ്, സുഖമാണ്. സുഹൈൽ ആ ബാൻഡ് ഫാമിലി. എന്താ ചോദിച്ചാൽ എനിക്ക് മനസ്സിലായിട്ടില്ല. സുഹൈൽ സബ് ചെയ്തു ആൻഡ് ലൈക്ക് ചെയ് ലൈക്ക് ഇട്ടു. Thank you, thank you so much. പിന്നെ കരങ്കിയാണോ? ഹിന്ദി ബോലോ നെഹി. ഉം, പിന്നെ ഹരങ്യ ഹാബേ എന്നൊക്കെ പറഞ്ഞ സഫീർക്ക ജന്തു പോയി നോക്ക്, കണ്ണ് തുറന്നേ. എന്റെ ലൈവൊക്കെ ഞാൻ നിർത്തിങ്ങാണ്ടിപ്പോൾ ഞാൻ ആ പോയി നോക്കാൻ ഉണ്ടാകുന്നുള്ളൂ അവിടെ. ഹിന്ദി. പോപ്കോൺ ആണല്ലോ കഴിക്കുന്നത്. യെസ്, പോപ്കോണ, popcorn. Sainuddin Deen hi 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 hi. Shaha എന്താണ്? ശ- ശരത് കല. സഫീർ കലായി കഴിഞ്ഞിട്ട് ജന്തു. ഓക്കെ ജന്തു. ഉം.
ദേവിൽ ഗോയ് ഹലോ, നമസ്തേ നമസ്തേ. വേൾഡ് ഓഫ് ഇൻഫിനി, എന്നാ ശരി, പിന്നെ വരാൻ, ലഞ്ച് ബ്രേക്കാണ്. ഓക്കെ, ലഞ്ച് കഴിച്ചോ? കഴിക്കാൻ പോയോണ്ട് പോവുകയാണ് അല്ലേ? എന്താ സ്പെഷ്യൽ ഉണ്ടോ? ഹിന്ദി വന്ന് മനുഷ്യനെ ഗതി എടുത്താനേ. ഇന്ന് live ഉണ്ട്, വരണേ. ഏ ഉം, സൈനുദ്ദീൻ ഹായ് പറഞ്ഞിട്ടുണ്ട്. മുബാറക്ക് അക്വേറിയം കസ്റ്റം അതന്നെ. ഉം, പിന്നെ സുഹൈല് പത്ത് മണിക്ക്. ഓക്കെ. സഫീർ, എല്ലാവരും ലൈക്ക് കൊടുക്ക് പ്ലീസ്, എല്ലാവരും ലൈക്ക് കൊടുക്കീ. M D Asif hi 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 hi. Nasar hi. Muhammad Iqbal hi. ഉം, പിന്നെ Shahadiya Sadiq hi. M D Saif. എന്താണ്, എന്താ അർക്കത്തും പുള്ളിയും കസറും ഒന്നും ഇല്ലാത്ത അതെന്ന് വെച്ചാൽ അറിയില്ല. മുഹമ്മദ് ഇക്ബാൽ എന്താണ് ആവോ കഴിക്കുന്നത്? അത് പോപ്കോൺ, അതായത് നമ്മളെ ചൊളാപ്പൊരി. ഞാനേ ഓ- ഓനക്ക് അത് കൊടുത്തിട്ട് ഓന്റെ അടുത്ത് നിന്ന് ഇങ്ങനെ എടുത്ത് തിന്നിട്ടേ ഓനെന്താട്ടി അവിടേക്ക് വെച്ച് കടന്നു. ഹും. സഫീർക്ക ജോബ് എന്തായി കുട്ടിമാന്റെ? അല്ല, നിങ്ങളൊക്കെ അല്ലേ ഏൽപ്പിച്ചിട്ട് പിന്നെ എങ്ങനെ റെഡിയാകുക? പിന്നെ എന്താണ് കഴിക്കുന്നത്? പിന്നെ ഉം, എന്താണ് ഗോൾഡൻ സ്പാ സ്പാ പൊടി പൊടി. ഉം. ആ, എന്തോ ഇത്ര ഓനെ ഞാൻ ഐടാക്കട്ടെ. ഉം. മറ്റേ അഞ്ചായും പൈസ ഓൻ പോരുന്നു ചോദിച്ചില്ലേ? മറ്റേ വല്യമാനെ സ്വർഗത്തിൽ കൊണ്ടായപ്പോൾ സെറാത്ത പാലത്തമ്മക്ക് എത്തിയ മാതിരി. ഹസൻ ബഷീർ ഹസൻ, ഉം, എങ്ങ- എന്താണ് എങ്ങനുണ്ട് എങ്ങനുണ്ട് എന്തെങ്ങനുണ്ട്? ഉം, ഏ, കിയ ഉം, കപൂരിയ തോലം തോലം സുഖമാണോ? താളോ താലോലം താലോലം എന്നാണ് കേട്ടോ, സോറി. സുഖമാണോ ചോദിക്കേണ്ടത്, സുഖമാണ്. V V vlog hi hi hi. പിന്നെ മാല വിവോ ലൈക്ക് ചെയ്തു എന്നാണോ ഗുഡ് എന്നാണോ എന്തൊക്കെയാ പറഞ്ഞത്. M D Asif hi. Yusuf Kunju hi hi hi. M D Asif hi hi. Hasan Basheer aunty എവിടെ സ്ഥലം? ഞാനിപ്പോൾ ഗൂഡല്ലൂരാണ് കേട്ടോ. താലോലം സുഖമാണ് ചോദിക്കേണ്ടത്, സുഖമാണ്. കിയാറാം ഉം, ജോധ്പൂർ രാജസ്ഥാൻ. Okay okay. പിന്നെ ബ്ലാക്ക് ഹാർട്ട് ഹായ് ആൻറ്റി, ജയ ജവാൻ ജി കിസാൻ. ഓക്കെ, thank you. ഇല്ല, അറിയില്ല, അങ്ങനെയൊന്നും പറയില്ലേ. യൂസഫ് കുഞ്ഞ് ഹലോ. ഹസൻ ബഷീർ ഉം, ഒരു പാട്ട് പാടാം. ഉം. എന്നാ അസർമുല്ല തന്നെ ആയിക്കോട്ടെ. എന്താ അത്ര അത് കുരിപ്പ് കജ്ജട കുത്തി.
പിന്നെ റെഡി വാ, മറ്റേ പാത്ത് പറഞ്ഞ ഓ ready one two three start. ഇനി തുടങ്ങാം അല്ലേ? മഗ്രിബായില്ലേ? ആയോണ്ടിരിക്കുന്നു. പിന്നെ എന്തായാലും അസർമുല്ല കഴിഞ്ഞിട്ട് ബാങ്ക് കൊടുത്താൽ മതി. അസർമുല്ല മണം വീശും കാറ്റേ വന്ന് മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ, മുഖം പൊത്തി സുലൈഖപ്പൂമ്പീവീൻ മുഹബത്താലല്ലേ ചിരി തൂകി, ഇഷ്ടത്തിക്ക് യൂസുഫിനോട് ഇഷ്ക് തിങ്ങി നിന്നില്ലേ, മുഞ്ചിൽ മികച്ച പ്രവാചകനെ തൻ പുഞ്ചിരി കൊണ്ട് വച്ചില്ലേ, മുത്തുളി യൂസുഫ് അടുത്ത് വരുന്നത് കന്യകളന്താളിച്ചില്ലേ, അലക്ഷ്യം തെറ്റിപ്പോയില്ലേ, തങ്കക്കയ്യ മുറിഞ്ഞില്ലേ, അസർമുല്ല മണം വീശും കാറ്റേ വന്നേ മിസ്റിന്റെ കഥ പറഞ്ഞാട്ടെ. കരോക്കെ വേണോ? വേണം വേണം. അസർമുല്ല പാട പാട ഞാൻ പാട്ട് നാല് വരി പഠിച്ചത് തന്നെ കരോക്ക സ്മൂളിൽ പാടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. സുജിത്ത് എന്തിനാ അവിടെ ഇരുന്ന് ഇങ്ങനെ ചിരിച്ചണ? സുജിത്ത് റസാക്ക് സൂപ്പർ സോങ് അല്ല പിന്നെ.